ചാമ്പക്ക എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു സാധനമാണ്. നമുക്കിപ്പോ ഈ വേനൽക്കാലത്ത് കൂടുതൽ ജലാംശം ചാമ്പക്കയിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് വേനൽക്കാലത്ത് ഫ്രൂട്ട്സ് ആയിട്ട് കഴിക്കാനും നമുക്ക് ജ്യൂസ് ഉണ്ടാക്കാനും അല്പം ചെറുനാരങ്ങാ നീര് ചേർത്ത് ജ്യൂസ് ഉണ്ടാക്കാനും തണുപ്പിച്ച് കുടിച്ചാൽ ഏറ്റവും നല്ല ജ്യൂസ് തന്നെയാണ്. അതേപോലെ നമുക്ക് അച്ചാറിടാം. അപ്പൊ ഒരുപാട് ഗുണങ്ങൾ ചാമ്പക്കയിലുണ്ട്. വൈറ്റമിൻ എ, സി എല്ലാം അടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മുടെ വീട്ടുമുറ്റത്ത് ഒരു ചാമ്പ, ഇപ്പൊ ഈ ഏകദേശം ഒരു 25 വർഷമായ ചാമ്പ മരമാണിത്. ഞങ്ങൾ ടെറസിന് അരികിൽ തന്നെയാണ് ഈ ചാമ്പ വളർത്തിയിരിക്കണത്. അപ്പൊ നമുക്കിത് എപ്പോ വേണമെങ്കിലും നമുക്ക് പൊട്ടിക്കാൻ എളുപ്പമാണ്. പിന്നെ ധാരാളം കിളികൾ ഈ ചാമ്പക്ക കഴിക്കാനായിട്ട് ധാരാളം കിളികൾ നമ്മുടെ വീട്ടുമുറ്റത്ത് എത്തും. അതേപോലെ തന്നെ അപ്പൊ നമ്മക്കും പക്ഷികൾക്കും എല്ലാവർക്കും കഴിക്കാം, ധാരാളം കഴിക്കാം. കാരണം അതിനു വേണ്ടി ചാമ്പക്ക ഒരേ വർഷവും ഉണ്ടാവും. ഇത് പല പ്രാവശ്യങ്ങളിലായിട്ടാണ് ഇത് പൂക്കണതും കായ ഉണ്ടാകണതും വിളവെടുക്കണതൊക്കെ. അപ്പൊ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഞാൻ ഏത് സമയത്ത് നോക്കുമ്പോഴും ഇതില് രണ്ടോ മൂന്നോ അഞ്ചോ ചാമ്പക്ക എപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കും. അപ്പൊ നമുക്കൊരു ഫ്രൂട്ട്, നമുക്ക് ഇത്രയും വിഷം ഇല്ലാത്ത നമ്മുടെ മുറ്റത്ത് നിന്ന് ഇത്രയും നല്ലൊരു ഫ്രൂട്ട് നമുക്ക് കഴിക്കാം. അപ്പൊ എല്ലാവരും ഇത് ഈ ചാമ്പമരം വെച്ച് പിടിപ്പിക്കണം. ഞാനപ്പോ ഇതിന്റെ കുരു മുളപ്പിച്ച തൈയാണ് നട്ടത്. അപ്പൊ 25 വർഷം മുമ്പ് നട്ടിട്ട് ഒരു 10 വർഷത്തിന് ശേഷമാണ് അത് കായ്ച്ചു തുടങ്ങിയത്. കായ്ച്ചു തുടങ്ങിയിട്ട് പിന്നെ എല്ലാ വർഷവും സ്ഥിരമായിട്ടും ഇത് നന്നായിട്ട് കായ്ച്ചുകൊണ്ടിരിക്കണേണ്. നമുക്കിതിന്റെ കമ്പൊടിച്ച് നട്ടും തൈ പിടിപ്പിക്കാം. ഞാറ്റുവേല ടൈമുകളിൽ നമുക്കിതിന്റെ കൊമ്പ് ചാക്കുകളിലൊക്കെ പിടിപ്പിക്കുകയാണെങ്കിൽ ആ ചാക്കേപ്പാടി തന്നെ നമ്മുടെ പറമ്പിൽ വെച്ചാൽ മതി. അപ്പൊ അതിൽ നിന്ന് തന്നെ വളർന്നോളും. അതേപോലെ തന്നെ നമുക്കിത് ലെയറിങ് ചെയ്തും പിടിപ്പിക്കാം. കുരുമുള നട്ടും കുരുവൊക്കെ വളരെ അപൂർവമായിട്ടുള്ളൂ. കാരണം എല്ലാ ഫ്രൂട്ടിലും കുരുവില്ല, ചില ഫ്രൂട്ടിലൊക്കെ മാത്രമേ കുരുവുള്ളൂ. അപ്പൊ നമുക്ക് കുരു നട്ടും പിടിപ്പിക്കാം. വളരെ എളുപ്പത്തിൽ തന്നെ, യാതൊരു പരിചരണമൊന്നും കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മുടെ മുറ്റത്ത് നട്ട് ഇടക്ക് ഇലകളുടെ പുഴുക്കേടിന്റെ ശല്യം മാത്രമേ ഉണ്ടാവാറ്. അത് നമുക്ക് ബിവേറിയ സ്പ്രേ ചെയ്ത് കൊടുത്ത് അതിനെ നിയന്ത്രിക്കാം. അല്ലാണ്ട് വേറെ കീടാക്രമണങ്ങളൊന്നും ഈ ചാമ്പക്ക് വരാറില്ല, ചാമ്പക്ക് നൽകേണ്ടതില്ല. കാരണം പ്രത്യേകിച്ച് വളങ്ങൾ കൊടുക്കേണ്ടതില്ല. നമ്മുടെ വീട്ടുമുറ്റത്ത് അടിച്ച് കൂട്ടണ ചപ്പു ചവറൊക്കെ അതിന്റെ തടത്തിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മ മറ്റുള്ള പച്ചക്കറികൾക്കൊക്കെ ചെയ്യണ വളം വല്ലതും ഉണ്ടാക്കുമ്പോ ജൈവസ്ലറിയൊക്കെ നമുക്ക് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ കൂടുതൽ ഉൽപാദനം കിട്ടും. പിന്നെ വലിയ സൂര്യപ്രകാശത്തിന്റെ ആവശ്യവുമില്ല ചാമ്പക്ക്. ഈ ഒരു 60% വെയിൽ മാത്രം മതി. കാരണം ഇതിപ്പോ അധികം സൂര്യപ്രകാശമുള്ള സ്ഥലത്തൊന്നുമല്ല ചാമ്പ നിൽക്കണത്. എന്നാ പോലും നന്നായിട്ട് വിളവ് കിട്ടിക്കൊണ്ടിരിക്കണേണ്. ഇതിൽ പല സ്റ്റേജിലുള്ള ഇതിന്റെ പൂവാണ് ഈ കാണുന്നത്, ചാമ്പയുടെ പൂവാണ് ഈ കാണുന്നത്.
അപ്പൊ പൂവാണ് ഈ കാണുന്നത്. അപ്പൊ പൂവിരിഞ്ഞിട്ടുള്ള സ്റ്റേജാണ് ഇത്. പൂ കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് ചെറിയ ചാമ്പക്കകള് ഇതേപോലെ, അതേപോലെ വലിയ ചാമ്പക്ക, ഇതിലും വലിപ്പം ഒക്കെ ഉള്ള ചാമ്പക്കയൊക്കെ ഉണ്ടാവും കേട്ടോ. നല്ല വലിപ്പമുള്ള ചാമ്പക്കയാണ്. ഇതില് കൂടുതൽ ജലാംശം ഉണ്ട്. അതാണ് ഈ ചാമ്പക്കയുടെ ഒരു പ്രത്യേകത. അപ്പൊ നമുക്ക് ഒരുപാട് വെറൈറ്റി ചാമ്പകളുണ്ട്. ഇത് നമ്മുടെ ഒരു നാടൻ വെറൈറ്റിയാണ്. നമ്മുടെ നാടിന് പറ്റിയൊരു വെറൈറ്റി, നന്നായിട്ട് കായ്ഫലം തരുന്നതായിട്ടുള്ള ഒരു ചാമ്പ തന്നെയാണിത്. അപ്പൊ നമ്മുടെ മുറ്റത്ത് നല്ലൊരു തണലാണ്. ഈ ചാമ്പ മരം നിൽക്കുമ്പോ നല്ല കായ.